കണ്ടില്ല നടിക്കാം.
ബെസ്റ്റാ.
എന്ത് ചെയ്യാനാ,
ഇങ്ങനെ കിട്ടീന്നാ ഇങ്ങനെ വെച്ചിട്ട്.
വരാനുള്ള വഴി തങ്ങില്ലല്ലോ.
ഹായ് ഫ്രണ്ട്സ്, GP എന്ന് വിളിക്കുന്ന ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും തമ്മിലുള്ള വിവാഹ വാർത്ത വളരെ ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. അതോടൊപ്പം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ഒരു വാർത്ത കൂടിയായിരുന്നു അത്. ഇപ്പോഴിതാ ഗോപികയ്ക്ക് പിറന്നാൾ ആശംസ അറിയിച്ച് GP പങ്കുവച്ച വീഡിയോ ആണ് വൈറലാകുന്നത്. ശരിക്കും ഗോപികയുടെ സ്വഭാവം എന്താണ്, എങ്ങനെയാണ് എന്ന് വ്യക്തമായി കാണിച്ചു തരുന്ന ഒരു രസകരമായ റീലാണത്. എല്ലാ ഗോപിക അനിൽ ആരാധകർക്കുമുള്ള ഒരു സ്പെഷ്യൽ പിറന്നാൾ സമ്മാനമാണിത്. നിങ്ങളുടെ ഗോപിക ചേച്ചി വളരെ ശാന്തയും സംയമനം പാലിക്കുകയും ചെയ്യുന്ന പക്വതയും ഗൗരവമുള്ള വ്യക്തിയാണ് എന്ന് നിങ്ങളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രം എന്ന കുറിപ്പോടെയാണ് GP video പങ്കുവച്ചത്. വീഡിയോയിൽ ആദ്യം കൊച്ചു പിള്ളേരുടെ ഒപ്പം തവളച്ചാട്ടം ചാടുന്ന ഗോപികയാണ് കാണിക്കുന്നതും. ഒരു ഷോപ്പിൽ കാണിക്കുന്ന കുട്ടിത്തരങ്ങളും അതിനു കൂടെയുള്ള കസിൻസ് ട്രോളുന്നതുമാണ് പിന്നീട്. വളരെ രസകരമായ ഒരു വീഡിയോ തന്നെയാണ് GP ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. പിന്നീട് കമന്റ് ബോക്സിൽ GP ഇങ്ങനെയും പറയുന്നു, കൊളാബറേഷൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇന്നിവിടെ കലാപം നടക്കുമെന്ന്. ഈ രസകരമായ വാർത്തയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.